വണ്ടൻമേട് വരവുകാട്ടിൽ സാമൂഹിക വിരുദ്ധർ ഏലത്തോട്ടം വെട്ടി നശിപ്പിച്ചു. വണ്ടൻമേട് മാലി സ്വദേശി കണ്ണമ്മ ഹൗസിൽ പെരുമാൾ രാജന്റെ അരയേക്കർ ഏലത്തോട്ടമാണ് പൂർണ്ണമായി വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഏലം നനയ്ക്കുന്നതിനായി തോട്ടത്തിലെത്തിയപ്പോഴാണ് ചെടികൾ വെട്ടി നശിപ്പിച്ചതായി കാണുന്നത്. അരയേക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന എട്ട് വർഷം പ്രായമായ മുന്നൂറ്റി അൻപതോളം ഏലച്ചെടികളാണ് പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്നത്. ഏലക്കായുടെ വിലയിടിവിനിടയിലും നല്ല രീതിയിൽ പരിപാലിച്ചു വന്നിരുന്ന ഏലമാണ് കഴിഞ്ഞ രാത്രി സാമൂഹിക വിരുദ്ധർ വെട്ടിമറിച്ചത്. സമീപവാസിയുമായി ഉണ്ടായ സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് തന്റെ ജീവിതമാർഗമായ കൃഷി വെട്ടിനശിപ്പിക്കാൻ കാരണമായതെന്ന് പെരുമാൾ പറയുന്നു.
ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവിടെ വന്ന് വെള്ളടിക്കാൻ വന്നപ്പോൾ ചെടി നല്ല രീതിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് കാട്ടി വെള്ളടിച്ചിട്ട് തിരിച്ച് വന്ന് ഇന്ന് രാവിലെ മോട്ടറെടുത്ത് വിട്ട് വെള്ളടിക്കാൻ വന്നപ്പോഴാണ് ചെടി മൊത്തം വെട്ടി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഇങ്ങനത്തെ ഒരു ഇടപാടുണ്ടായിരുന്നു. ഒരാളുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇടപാടുണ്ടായിരുന്നു. അത് തിരികെ കൊടുക്കുകയും ചെയ്തു. പതിനാറ് ലക്ഷം രൂപ തിരികെ തിരികെ കൊടുത്തായിരുന്നു. പിന്നെ ഇടയ്ക്ക് സംസാരിച്ചു. ഞങ്ങളെല്ലാം ഒരു പത്ത് ദിവസം അവധി ചോദിച്ചായിരുന്നു. ഇനി മൂന്ന് ദിവസം ആയിട്ടുള്ളൂ, ഇനി ബാക്കി ആറ് ഏഴ് ദിവസമുണ്ട്. അപ്പോൾ പുള്ളി വണ്ടൻമേട്ടിൽ നേരത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു സി ബി ആബറക. ആ പുള്ളി തന്നെ വെട്ടിയിട്ടുണ്ട് എനിക്കൊരു സംശയം. ഇല്ലാതെ വേറെ വേറെ ആരും ഇതിനകത്ത് കയറി ഇങ്ങനെ നമ്മുടെ ഭീഷണിക്കോ ചെടി വെട്ടുകയോ ചെയ്യാൻ ആരും ഒന്നുമില്ല. എല്ലാം ഇവിടെ എല്ലാ സുഹൃത്തുക്കളെ എല്ലാവരും നല്ല രീതിയായിട്ട് ഉള്ള ആൾക്കാർ തന്നെ ഇവിടെ. അവർ തന്നെ ഇപ്പോൾ വെട്ടിയതാണ് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പരാതിയായിട്ട് വന്നിരിക്കുന്നത്. എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇരുപത്തിയേഴാം തീയതി എന്നെ വിളിച്ച് വിളിച്ച് ഫോണിൽ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇങ്ങനത്തെ ഇനി പൈസ തന്നില്ലെങ്കിൽ ചെടി വെട്ടി കളയാൻ പോകാൻ. ഇത് കാ ഇതിൻ്റെ കേസ് കാര്യമെല്ലാം കോടതിയിൽ നടന്നിട്ടുമുണ്ട്. പിന്നെ അത് കളിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഇന്ന് രാവിലെ കണ്ടു അന്ന് കണ്ടപ്പോൾ മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം രൂപ നഷ്ടം. മൊത്തം മുപ്പത് മുന്നൂറ്റമ്പത് ചെടി ഉണ്ടായിരുന്നു. മുന്നൂറ്റമ്പത് ചെടി മൊത്തത്തിൽ വെട്ടി കളഞ്ഞായിരുന്നു. ഒരു അര ഏക്കർ മുകളിൽ ചെടി വെട്ടിയിട്ടുണ്ട്. പത്ത് മുപ്പത് ലക്ഷം രൂപ നഷ്ടം സ്വീകരിച്ചിട്ടുണ്ട്.
കടുത്ത വേനലിനെ അതിജീവിച്ച് നടത്തുന്ന കൃഷി നശിപ്പിച്ച സാമൂഹിക വിരുദ്ധരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നാണ് ആവശ്യമുയരുന്നത്. പെരുമാൾ സമീപവാസിയുടെ പക്കൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വാങ്ങുകയും ഇതിൽ പതിനഞ്ച് ലക്ഷം രൂപ തിരികെ നൽകുകയും ചെയ്തിരുന്നു. ബാക്കി തുകയ്ക്ക് പത്ത് ദിവസത്തെ സമയം നൽകിയിരിക്കുന്നതായും എന്നാൽ മൂന്നാം ദിവസം തന്നെ സമീപവാസി കൃഷി നശിപ്പിച്ചെന്നുമാണ് പരാതി.
എൻ്റെ വാർഡിൽ വണ്ടൻമേട് പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ സ്ഥിരതാമസക്കാരായ പെരുമാൾ രാജും സത്യകുമാറും ഇവരുടെ അച്ഛൻ കാലത്ത് മുതൽ കൃഷിയാണ് ഇവരുടെ അത്യാവശ്യ പരിപാടികളൊക്കെ ചെയ്തു പോകുന്നത്. നല്ലപോലെ ഏലത്തോട്ടത്തിൽ പണിയാനും നല്ല കൃഷി ആദായങ്ങളൊക്കെ ഉണ്ടായി എടുക്കുന്ന. നമ്മൾ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വെള്ളമൊഴിക്കാൻ പോയി കാട്ടി കാട്ടിപ്പോയപ്പോൾ എൻ്റെ പത്ത് മുന്നൂറ്റമ്പത് ഏലം മൂട് വെട്ടി കളഞ്ഞിട്ടുണ്ട്, മെമ്പർ വന്ന് കാണണമെന്ന് പറഞ്ഞു. നമ്മൾ പോയി കണ്ടപ്പോൾ വളരെ ദയനീയമായിട്ട് കിടക്കുക. ഈ ഏലത്തോട്ടം എന്ന് പറയുമ്പോൾ ആ ചെടിയൊക്കെ ഇനി വച്ച് പിടിപ്പിച്ച് ഒരു ആദായത്തിൽ കൊണ്ടുവരണമെങ്കിൽ പത്ത് പതിനഞ്ച് രൂപ വർഷങ്ങളൊക്കെ പിടിക്കും. അങ്ങനത്തെ ഒരു നല്ലൊരു ചെടി ഈ വേനൽക്കാലത്ത് പൊള്ളുന്ന വെയിലിൽ ഇങ്ങനത്തെ ഒരു ചെടിയെ വെട്ടിക്കളഞ്ഞ ആരായാലും അവരെ നിയമത്തിന് മുമ്പ് ഒന്ന് കൊണ്ടുവരണം. കർഷകർക്ക് ഇങ്ങനത്തെ അനുഭവമാണെങ്കിൽ അവർ കർഷകരായിട്ട് കൃഷി കൃഷി ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ വരത്തില്ല. ഇത് ഇപ്പം തന്നെ നമ്മൾ കാണുമ്പം തന്നെ ഒരു നിസ്സാരമായിട്ട് കണക്ക് നോക്കിയാൽ പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ മിച്ചം നഷ്ടം പുള്ളിക്ക് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെ പുള്ളി സഹിക്കുമെന്ന് അറിയത്തില്ല. ഏതായാലും നിയമപാലകർ ഇതിനെ കർശനമായിട്ട് നടപടിക്കെടുത്ത് നിയമത്തിന് മുമ്പ് ഇത് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നു.
മുപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് പെരുമാൾ രാജിന് ഉണ്ടായിരിക്കുന്നതെന്നാണ് പ്രാഥമിക കണക്ക്. കൃഷി നശിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പെരുമാൾ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.